ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു ബണ്ണിൻ്റെ ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. bun material. അപ്പോൾ ഒന്നും അറിയത്തില്ല എന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് നിങ്ങൾക്കൊന്നും അറിയത്തില്ല, പക്ഷേ നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു വരുമാനം വേണം, അങ്ങനെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇത് ചെയ്യാൻ കഴിയുകയും ചെയ്യും, നിങ്ങളുടെ കയ്യിൽ ക്യാഷ് വരികയും ചെയ്യും. അതാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ബെൽബറ്റാണ്. നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇത് ബെൽബറ്റ് മോഡൽ bun മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന് വേണ്ടിയത് നമുക്കൊരു കത്രികയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. നല്ല മുറിയുന്നതായിട്ടുള്ള ഒരു കത്രിക എടുക്കുക. അതിനെ നമുക്ക് ഒരു രണ്ട് ഇഞ്ച് വിട്ട് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് വിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ വിരലിലിട്ട് ഇതുപോലെ കറക്കിയെടുക്കുക. ഇത്ര മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ഒന്നും അറിഞ്ഞൂടാന്ന് പറയുന്നവർക്ക് ഉറപ്പായിട്ട് ഇത്രയും ചെയ്യാൻ കഴിയും. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാം. അപ്പോൾ ഇതാ ബെൽബറ്റിൻ്റെ bun മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. സി ഓരോ ഇതിൻ്റെ ഈ ഇതിൻ്റെ കൂടെ തന്നെ ഒരു എന്താ ഗോൾഡ് ലൈൻ വരുന്നതും അങ്ങനെയായിട്ട് ഒരുപാട് കളറ് മിക്സ് ചെയ്ത് നമുക്ക് ബെൽബറ്റിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ വന്ന ഇതേപോലുള്ളൊരു മെറ്റീരിയലാണ് അടുത്തതായിട്ട് വന്നിട്ടുള്ള. ഇതിൻ്റെയും ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെയ്ലോണിൻ്റെ കുറച്ചും കൂടി വലിയ സൈസാണ്. പിന്നെ വന്നേക്കുന്നത് ഇതുപോലുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതൊക്കെയെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലെല്ലാം പിന്നെ നമുക്ക് അളവ് നോക്കേ വേണ്ട. ഇതിനകത്തെല്ലാം ഈ വൈറ്റ് കാണുന്നിടത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് വളരെ എളുപ്പമാണ്. നിങ്ങൾ ഒരു മൂർച്ചയുള്ള കത്രിക മാത്രം നിങ്ങളുടെ കയ്യിൽ കരുതുക. പിന്നെ ഈ മെറ്റീരിയലും. എൻ്റെ കത്രിക കുറച്ച് മുറിയാൻ പാടുള്ളതാണ്. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ വിരലിലിട്ട് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. പിന്നെ ഇതിനകത്ത് അഡീഷണലായിട്ട് ത്രെഡാണ് ഇതുപോലെ പൊങ്ങിയാണ് വരുകയെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം നിങ്ങൾക്ക് അറിയില്ല, എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറയില്ല, ഉറപ്പാണ്. നിങ്ങളിത് ചെയ്ത് നോക്കണം. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ട് കുറേ പേരൊക്കെ ഇത് ചെയ്തു എന്ന് പറയണുണ്ട്. നിങ്ങളിങ്ങനെ ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇതിൽ നിന്ന് മാത്രം നമുക്ക് ഉറപ്പാണ് ഒരു വരുമാനം ഉണ്ടാവുമെന്ന് പറയുന്നത്. ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരെണ്ണം നമുക്ക് ഒരു ആറ് രൂപ റേറ്റിൽ ഇത്രയും വരുന്നതിനെ കട്ട് ചെയ്താൽ തന്നെ നമുക്കൊരു ആറ് രൂപ റേറ്റിൽ നമുക്കിതിനെ സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ പത്ത് രൂപ പന്ത്രണ്ട് രൂപയ്ക്കാണ് ഒരെണ്ണം അവർ കടയിൽ സെയിൽ ചെയ്യണത്. അതുപോലെ പിന്നെ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്.
ഇതിൻ്റെയും ഒരുപാട് കളറ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇത് നമുക്കൊരു രണ്ടര ഇഞ്ചോ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ നിങ്ങൾക്ക് എത്രയാണോ വീതി വേണ്ടിയത് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത്രയും വീതിക്ക് വേണ്ട, രണ്ടര ഇഞ്ച് വീതിക്ക് വേണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് ആ ഒരു വീതിക്ക് നിങ്ങളിതുപോലെ കട്ട് ചെയ്ത് നോക്കുക. കട്ട് ചെയ്തതിന് ശേഷം തിരിച്ചിട്ട് നമ്മൾ വിരലിലിട്ട് ചുറ്റിച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. നിങ്ങൾ എപ്പോഴായാലും ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വേറെ ഇതിൽ ഒരു പാടും ഇല്ല. നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു ബിസിനസ്സാണ് ഈ ബണ്ണിൻ്റെത്. ഇപ്പം നമുക്ക് ഇതുപോലെ എൻ്റെ കത്രിക മുറിയണില്ല, ഞാൻ എല്ലാ വർക്കുകൾക്കും
ഉപയോഗിച്ചത് കാരണം ഇപ്പം കത്രികയുടെ മൂർച്ച പോയി. നിങ്ങൾ എടുക്കുമ്പം നല്ല മൂർച്ചയുള്ള കത്രിക തന്നെ എടുക്കാൻ നോക്കുക.
അപ്പം നമുക്ക് ഇതുപോലെ എടുക്കാം. നമുക്കിപ്പോൾ പെയറായിട്ട് തന്നെ കൊടുക്കാം. ഇതിപ്പോൾ പെയറായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ട് ഒൻപത് റേറ്റിന് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേന് മക്കൾക്കെല്ലാം സ്കൂളിൽ പോകുമ്പോൾ രണ്ട് സൈഡും മുടി തെന്നിയിട്ടൊക്കെ പോകുമ്പോൾ ആവശ്യമായിട്ട് വരും. നിങ്ങളപ്പോൾ ഇത് വാ ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം നിങ്ങളുടെ മക്കൾക്കായാലും അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് ആർക്കെങ്കിലും വേണമെങ്കിലും അവർക്കും ഇതുപോലെ സെയിൽ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു വരുമാനം ഇതിലൂടെ ഉണ്ടാവും. എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് പറയണതാണ്. ഇപ്പം നമുക്ക് ഇതിൽ എന്താണ് പാടുള്ളത്? ഒരു പാടുമില്ല. മെറ്റീരിയൽ വാങ്ങിയിട്ട് ഇതുപോലെ കട്ട് ചെയ്താൽ മാത്രം മതി. ഇപ്പം നമുക്ക് ഇതുപോലെ ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ മുന്നേ ഓരോന്ന് കട്ട് ചെയ്ത് വച്ചതിൻ്റെയാണ് ബണ്ണിൻ്റെ. ഇതിൻ്റെ എല്ലാം ഒരുപാട് കളറുകൾ നമ്മളുടെ കയ്യിലെത്തിയിട്ടുണ്ട്. എല്ലാം കൂടെ വെച്ച് നിങ്ങളെ കാണിക്കുന്നില്ല, കുറച്ച് മാത്രം നമ്മൾ എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ബിഗ് ബണ്ണിൻ്റെതും എത്തിയിട്ടുണ്ട്. അതും നമുക്ക് കട്ട് ചെയ്യാൻ ഒരു പാടുമില്ല. ഇതിനകത്തുള്ള ആ ലൈനുണ്ട്, അതിൽ വച്ച് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അതിനെ ഒന്ന് തിരിച്ചിട്ടിട്ട് നമ്മുടെ കൈ വിര വിരലുകളിലിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കറക്കിയാൽ മാത്രം മതി. ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രം മതി. ഈ ബിഗ് ബണ്ണ് ഞാൻ ഷോപ്പുകളിൽ സെയിൽ ചെയ്യണത് അഞ്ച് രൂപ ആറ് രൂപ റേറ്റിനാണ്. പക്ഷെ അവർ നമ്മളൊരു ഷോപ്പിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് പത്ത് രൂപയ്ക്കാണ് അവർ ബിഗ് ബണ്ണ് കൊടുക്കണത്. അപ്പോഴേ നമുക്ക് കിട്ടുന്നതിൽ നിന്ന് അപ്പം മറ്റുള്ളവർ വാങ്ങിക്കുന്നതിൽ നിന്ന് ഒരു രൂപ രണ്ട് രൂപ നമുക്ക് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളടുത്തു നിന്ന് എല്ലാവരും വാങ്ങിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾ സെയിൽ ചെയ്യാനാണെങ്കിൽ ദാ ഇതുപോലെ കവറുകളെടുക്കുക. അതിനകത്ത് ഇപ്പം ഞാൻ എല്ലാ ബണ്ണും കൂടെ മിക്സ് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഒരു മോഡലിലെ പല കളറിലെ ബണ്ണോ അല്ലെങ്കിൽ ഒരു കളറിലെ ബണ്ണോ കട്ട് ചെയ്ത് ഇതുപോലെ വയ്ക്കുക.
ഇതുപോലെ വച്ച് ഞാനിപ്പോൾ എല്ലാ നമ്മൾ കട്ട് ചെയ്ത എല്ലാ ഐറ്റങ്ങളും ഇതിൽ വയ്ക്കുന്ന, നിങ്ങൾ വയ്ക്കുമ്പോൾ ഇതുപോലെ വയ്ക്കല്, ഒരു മോഡൽ വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ കവറ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ച് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാനും പറ്റും. നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാന്ന് കുറച്ച് പേര് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഒന്നും അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾക്കൊരു വരുമാനവും വേണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എളുപ്പമാണ് ഈ ഇതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ. പിന്നെ നിങ്ങൾക്ക് ഇത് വെച്ച് തന്നെ ഹെയർ ബൺ, അതുപോലെ ഹെയർ ബോ ഉണ്ടാക്കാം, ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കാം. ഇതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ എത്ര വലിക്കണോ ആ രീതിക്ക് ഇതിന് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഇതുപോലെ വലിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ നല്ല വീതിയുള്ള ടൈപ്പ് ഹെയർ ബോ എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വച്ച് കൊടുക്കാം. ഞാൻ ഈ ഹെയർ ബണ്ണ് വച്ച് മുന്നേ ഹെയർ ബോയും അതുപോലെ ഹെയർ ക്ലിപ്പും എല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങളപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് എൻ്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ വീഡിയോകൾ കാണാൻ പറ്റും. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഹെയർ ആക്സസറീസിൻ്റെ ക്ലാസ് എടുക്കുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ക്ലാസ് തുടങ്ങുന്നുണ്ട്, ഉടനെ തന്നെ ക്ലാസ് തുടങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇതിൻ്റെ തന്നെ നമ്മുടെ കയ്യിലുള്ള സാറ്റേൺ ചെറിയ ബോ വച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴായാലും വലിയ ബോ എടുക്കുക. അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോ വലുത് കിട്ടും. ആ ഹെയർ ബോ എടുത്ത് തന്നെ ചെയ്യുക. ഇപ്പം ഞാൻ സെയിം കളറല്ല എടുത്തേക്കുന്നത്. നിങ്ങൾ എപ്പോഴായാലും എടുക്കുമ്പോൾ സെയിം കളറ് തന്നെ എടുത്ത് ചെയ്യാൻ നോക്കുക. എടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇതിപ്പം നല്ല വീതിയിലുള്ള ബണ്ണായിപ്പോയി, അതുകൊണ്ടാണ് ഇത് നമുക്ക് ഇതുപോലെ ഹെയർ ബോയിൽ വച്ച് ഒരു സൈഡിൽ വച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് വലിച്ച് താ ഇപ്പുറത്തെ സൈഡിന് കൊണ്ടുവരിക. അതിന് ശേഷം നമുക്ക് ബി സെവൻ തൗസൻഡ് വെച്ച് ഇതുപോലെ ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഒട്ടിച്ച് കാണിക്കണില്ല. ഇതുപോലെ വച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടിച്ചെടുത്തിട്ട് പിന്നെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് എന്തെങ്കിലും സ്റ്റോണോ ബീഡ്സോ എന്തെങ്കിലും ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിന് മുകളിലായിട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഈ ബണ്ണുകൊണ്ട് നമുക്ക് ഒരുപാട് ഹെയർ അക്സസറീസ് ചെയ്യാൻ പറ്റുമേ. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ചെയ്തതാണ്. അല്ലാതെ ഇങ്ങനെ കട്ട് ചെയ്ത് വച്ചേക്കുന്ന പീസിൽ ഈ ഹോളുണ്ടല്ലോ, ആ ഹോളിനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് ഈ ഹോള് ഒട്ടും കാണാത്ത രീതിയിൽ ആക്കിയെടുക്കാം. ഏകദേശം ഇതുപോലെ ആയി കിട്ടും. ഇതുപോലെയല്ല, നല്ലൊരു ഫ്ലവർ ഷേപ്പിൽ നമുക്കത് കിട്ടും. അതിനുശേഷം ഇതിന് മുകളിലായിട്ട് നമുക്ക് എന്തെങ്കിലും ബീഡ്സോ അല്ലെങ്കിൽ സ്റ്റോണോ എല്ലാം വച്ച് കൊടുക്കാൻ പറ്റും. അത് നമുക്ക് ഹെയർ ബോയിലും ഹെയർ ബണ്ണിലും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയായിരിക്കും അത് കാണാൻ.
ഞാനിപ്പോൾ ഒരു വൈറ്റിനകത്ത് ചെയ്തതാണ്. മുന്നേ ഞാൻ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഒരു വൈറ്റ് ബണ്ണിനകത്ത് ചെയ്തതാണേ. അപ്പോൾ ഇതുപോലെ വച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ബണ്ണുകൊണ്ട് ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ ആ ഹോള് കാണരുത്, കാണാത്ത രീതിക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒട്ടിച്ചെടുക്കുന്നതിനേക്കാൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് ഞാൻ ആ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്യുന്നത് എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കുക. ഇതുപോലെ നമ്മളൊരു വൈറ്റ് സെയിം ഇതുപോലുള്ള വൈറ്റ് ബണ്ണാണ് എടുത്തേക്കുന്നത്. ഈ ബണ്ണിനെ ഇതുപോലെ ഒട്ടും നമ്മൾ പുറത്ത് ഹോള് കാണാത്ത രീതിയിലാക്കിയിട്ട് ഇതിന് നടുകിലായിട്ട് ഒരു സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നു. ഇതുപോലുള്ള സ്റ്റോണുകൾ വച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ടിക് ടിക്കിലോ അല്ലെങ്കിൽ അലിഗേറ്ററിനകത്തും അതുപോലെ തന്നെ നമുക്ക് ഹെയർ ബോയിലും വച്ച് കൊടുക്കാം. ഇതിൻ്റെ ഹോളൊട്ടും കാണാത്ത രീതിയിൽ വേണം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്, ഇങ്ങനെയല്ല വരുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അല്ല നിങ്ങൾക്ക് ബൺ വെച്ചിട്ടുള്ള ഹെയർ ബോയോ മറ്റോ ഇതുപോലെയുള്ള മേക്കിംഗ് വീഡിയോ വേണം എന്നാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് കമൻ്റ് ഇടുക. ഞാൻ അതിൻ്റെ എല്ലാ മേക്കിംഗ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. അവർക്കും ഇത് ഉപകാരമാവട്ടെ. അവരും ചിലപ്പോൾ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിലോ. അതുപോലെ എന്താണെന്ന് വെച്ചാൽ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. കുറച്ച് ആൾക്കാർ, നമ്മളുടെ ഫാമിലി ആയ കുറച്ച് ആൾക്കാരേ ഉള്ള സ്ഥിരം ഇങ്ങനെ കമൻ്റ് ഇടുന്നത്, ലൈക്ക് ഇടുന്നത്, ബാക്കി എല്ലാവരും കാണുന്നു കണ്ടു പോകുന്നു, അത്ര ഒരു ഇതേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ വീഡിയോകൾ ഇടാനും മറ്റുമായിട്ട് ഒരു പ്രചോദനം ഉണ്ടാവുന്നത് അപ്പോഴാണ്. അപ്പം ഉറപ്പായിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ഇരിക്കരുത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾ അതിലൂടെ ഒരു വരുമാനം ഉറപ്പാണ്. ഇത് ഒരു പാടും ഇല്ലാത്ത ഐറ്റങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ബണ്ണെല്ലാം വൺ കെ ജിക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വൺ കെ ജി റേറ്റ്. നിങ്ങളൊരു രണ്ട് മൂന്ന് കിലോ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അഞ്ഞൂറ് രൂപ വെച്ചാണ് തരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. വൺ കെ ജിക്ക് അഞ്ഞൂറ്റി അൻപതും അതുപോലെ രണ്ട് കിലോയും കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂ അഞ്ഞൂറ് രൂപയുമാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും സ്ക്രീനിൽ